കായംകുളം നഗരസഭ 17-ാം വാർഡിൽ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് ഉത്സവം നടന്നു. കായംകുളം നഗരസഭയുടെയും കൃഷിഭവന്റെയും നേതൃത്വത്തിലാണ് നഗരസഭ വാർഡുകളിൽ ഓണം ആഘോഷത്തിനായി ബന്ദിപ്പൂ കൃഷി ആരംഭിച്ചത്.
കായംകുളം നഗരസഭ 17-ാം വാർഡിൽ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കായംകുളം നഗരസഭയും കൃഷിഭവനും സംയുക്തമായാണ് ഓണം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ബന്ദിപ്പൂ കൃഷി ആരംഭിച്ചത്. പ്രതികൂല കാലാവസ്ഥയായിട്ട് പോലും മികച്ച വിളവ് ലഭിച്ചു. ഇതിന്റെ ഉദ്ഘാടനം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
കായംകുളം നഗരസഭ 2024-25 ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ഓണത്തിന് അത്തപ്പൂക്കളം ഇടുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ഒരു പദ്ധതിയായിരുന്നു ബന്ദിപ്പൂ കൃഷി. അത് നമ്മൾ പിന്നെ കായംകുളം നഗരസഭ 44 വാർഡിൽ ഏകദേശം 50,000 തൈകളാണ് വിതരണം ചെയ്തത്. അതിൽ നമുക്ക് ഏറ്റവും ആദ്യം വിളവെടുക്കാൻ പറ്റിയത് ഈ വാർഡിൽ തന്നെയാണ്. നമ്മൾ കൃഷി ഇത് ഈ തൈ വിതരണം ചെയ്തതിനൊരു ശകലം താമസം നേരിട്ടു. അപ്പോൾ അത് മാത്രമല്ല, മഴയുണ്ടായിരുന്നു. അത് കാരണം നമുക്ക് അത്തം തൊട്ട് പൂക്കളം ഒരുക്കുക എന്നുള്ളതിനായിരുന്നു. പക്ഷേ പൂ പിടിക്കുവാൻ ഇച്ചിരി താമസിച്ചു. എന്നാൽ അതിൻ്റെ ആദ്യ വിളവെടുപ്പ് ഈ വാർഡിൽ തന്നെ നടത്താൻ നമുക്ക് പറ്റി. കായംകുളം നഗരസഭ 44 വാർഡിലും നമുക്ക് ജനപ്രതിനിധികളുണ്ടെങ്കിലും ഒത്തിരിയും തിരക്കുള്ള ഒരു അവസ്ഥയുള്ള ആളാണ് നമ്മുടെ ഈ വാർഡിലെ കൗൺസിലറായിട്ടുള്ള ആർ ബിജു അവറുകൾ. എങ്കിലും എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് വാർഡിലേക്ക് ജനങ്ങൾക്ക് വേണ്ട ആനുകൂല്യങ്ങൾ മേടിച്ചു കൊടുക്കുകയും അത് കൃത്യസമയത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനും മുൻകൈ എടുക്കുന്നതിൽ ഇതിവിടെ എടുത്തു പറയാതിരിക്കാൻ പറ്റുകയില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇന്നിവിടെ ഈ പൂക്കൃഷി ഇവിടെ ഈ വാർഡിൽ തന്നെ അത് വിളവെടുത്തു. അപ്പോൾ നമ്മൾ മണ്ണും മനസ്സും ഉണ്ടെങ്കിൽ ഏത് കൃഷിയും നമുക്ക് നമ്മുടെ പറമ്പിൽ തന്നെ ചെയ്യാൻ പറ്റും. അതിന് ഇച്ചിരി മനസ്സും കൂടെ വേണം. അത് മനസ്സ് കാണിച്ചുകൊണ്ട് ഇത്രയും നല്ല രീതിയിൽ കുറച്ച് തൈകളെ ഉള്ളെങ്കിലും അതുള്ള സ്ഥലത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്ത ബിപിൻ അവറുകളെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
ഈ കർഷകർ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലുണ്ട്. ഞാൻ വാട്സപ്പ് ഗ്രൂപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്, കൗൺസിലർമാരുടെ ഗ്രൂപ്പുണ്ട്. ആൾക്കാർ നമ്മുടെ അവിടെ വന്ന് സാധനം വാങ്ങണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇന്നും കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടേതായ സർക്കാരിൻ്റെ സംവിധാനങ്ങൾ നമ്മൾ ആദ്യം കണ്ടെത്തണം, എന്നിട്ട് നമ്മൾ പുറത്ത് പോകണം. അപ്പോൾ നമ്മൾ വിമർശിക്കാൻ നമുക്ക് എപ്പോഴും പറ്റും. പക്ഷേ സർക്കാർ സംവിധാനം നമ്മളടുത്തോട്ട് നമ്മൾ വരുമ്പം നമ്മളെ തേടി നിങ്ങൾ ഞങ്ങളെ തേടി വരണമെന്നാണ് എനിക്ക് അവസരത്തിൽ പറയുന്നത്. എന്ത് കാര്യത്തിനും കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, ഞാനെന്നല്ല, ഞാനിപ്പോൾ ഇവിടുന്ന് മാറിപ്പോയാലും നമ്മളാ സംവിധാനത്തിലൂടെ നമ്മൾ വരണം, ജനങ്ങൾ വരണം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വരുന്നതിനൊപ്പം നിങ്ങളും വരണം, ഞങ്ങളോട് സഹകരിക്കണം. കൃഷിയാണ് ഏറ്റവും നമ്മൾ ഏത് തലത്തിലായി പോയിരുന്നാലും ഉന്നതികളിലെത്തിയാലും നമുക്ക് അന്നമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ആ രീതിയിൽ എല്ലാവരും കൃഷി നമ്മുടെ ഉള്ള സ്ഥലത്ത് കൃഷി ചെയ്ത് നമുക്കുള്ള ആവശ്യമുള്ള പച്ചക്കറികളായാലും പഴവർഗ്ഗങ്ങളായാലും നമ്മൾ തന്നെ കൃഷി ചെയ്യണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വാർഡ് കൗൺസിലർ ബിജു ആർ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ഉഷ ആദ്യ വിളവെടുപ്പ് നടത്തി. ബിപിൻ അൽക്കർമ്മ സ്വാഗതം പറഞ്ഞു. SNDP secretary Aneesh, NSS president Haridas, Karimuttam ക്ഷേത്ര ഉപദേശ സമിതി സെക്രട്ടറി ശ്രീകുമാർ എസ്, കലാകാരന്മാരായ അരുൺ കരിമുട്ടം, സുരേഷ് സോമൻ, Motor vehicle inspector Shyam, Dileesh, Vinod, Radhesh, Prakash Kannelayath, Prakash Thiruvonam, Mohanan, Ramya തുടങ്ങിയവർ വിളവെടുപ്പിൽ പങ്കെടുത്തു. ADS president Bindu P കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് കവി സുരേഷ് സോമൻ ഓണഗാനം ആലപിച്ചു.
ചിങ്ങമാസ നിറനിലാവിൽ പൊന്തിരുവോണം വരുന്നു, നിറപറയും നിലവിളക്കും തിരുവോണക്കാഴ്ചയായി. പൊന്നാരം തോട്ടമെല്ലാം പൂത്തുലഞ്ഞൊരു പൂക്കളായി, പൂമുഖം നിറഞ്ഞിടുന്നൊരു പൂക്കള മത്സരമായി. നിലവിളക്കിൽ തിരിനീട്ടി അങ്കനമാർ വരവായി, കസവു പുടവകളുലയുന്നൊരു കാറ്റിൻ്റെ താളമായി.
പെരിങ്ങാല SNDP 4243-ാം ശാഖയുടെ നേതൃത്വത്തിൽ വിളവെടുപ്പ് നടന്നു. ശാഖാ ഭാരവാഹികളായ അനീഷ്, പ്രകാശ്, ശ്യാമള, ശശി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. കരിമുട്ടം ഉപദേശ സമിതി സെക്രട്ടറി ശ്രീകുമാർ എസ് പൂക്കൾ ഏറ്റുവാങ്ങി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. 17-ാം വാർഡിലെ അയൽക്കൂട്ടത്തിന് നേതൃത്വത്തിൽ നടന്ന വിളവെടുപ്പ് ADS president Bindu പ്രഭയുടെ മുഖ്യ ചുമതലയിലാണ് നടന്നത്. വാർഡിലെ വിവിധ വീടുകളിലും വിളവെടുപ്പ് ഉത്സവം നടന്നു.
ഓണത്തിന് അത്തപ്പൂ ഇടാനായിട്ട് ഇഷ്ടം പോലെ പൂ കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഹാപ്പിയാണ്.
CD NET News, Kayamkulam.